Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായതോടെ അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രഹസ്യ കേന്ദ്രത്തിലാണ് പോറ്റിയെ രാത്രി ചോദ്യം ചെയ്തത്. തുടർന്ന് പുലർച്ചെയോടെ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കുരുക്കിലാക്കുന്ന മൊഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്നതെന്ന സൂചനകളാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്നത്. ചില ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും പോറ്റി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. തട്ടിയെടുത്ത സ്വർണം പങ്കിട്ടെടുത്തെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. പോറ്റി അറസ്റ്റിലായ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കുകയാകും അടുത്ത ഘട്ടം. ഒപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്കും ബോർഡ് ഭരണസമിതിയിലേക്കും പോറ്റിയുടെ സഹായി കൽപേഷ് തുടങ്ങിയവരിലേക്കും അന്വേഷണം നീളും. 18 മണിക്കൂറോളമാണ് പോറ്റിയെ ചോദ്യം ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഇയാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. 2019 ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും സ്വർണത്തിലുള്ള കട്ടിളപ്പാളികളും കാണാതായ 2 കേസുകളിലും ഒന്നാം പ്രതിയായ പോറ്റിയെ വ്യാഴാഴ്ച തിരുവനന്തപുരം പുളിമാത്തി വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ശബരിമല കേസിൽ പ്രതിപട്ടികയിലുള്ളവരിൽ ആദ്യ അറസ്റ്റാണിത്. ദിവസങ്ങളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് SIT പരിശോധന നടക്കുന്നുണ്ട്. 2 തവണ ശബരിമലയിലും ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിലും നടത്തിയ പരിശോധനകൾക്കും തെളിവ് ശേഖരണത്തിന് പിന്നാലെയാണ് പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ പോറ്റിയെ ദേവസ്വം വിജിലൻസും ചോദ്യം ചെയ്തിരുന്നു. കട്ടിളപ്പാളി കേസിൽ 2019 ദേവസ്വം ബോർഡ് പ്രതിപട്ടികയിൽ 8ാം സ്ഥാനത്താണ്.